ഞങ്ങൾ എല്ലാവരും തന്നെ ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോഴത്തേക്കും എല്ലാവരും എത്തിച്ചേരാറുണ്ട് ഇവിടെ. പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ക്യാരംസ് കളിക്കും. പിന്നെ നാട്ടിലെ വർത്തമാനങ്ങൾ, വിശേഷങ്ങൾ, ഓരോരുത്തരുടെയും പേഴ്സണൽ അനുഭവങ്ങൾ, വിശേഷങ്ങളെല്ലാം സംസാരിക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഞങ്ങൾ അച്ഛനുമായിട്ട് വർത്തമാനം പറയും. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഒരു കാപ്പിയൊക്കെ വെച്ച് കുടിച്ച് അങ്ങനെയാണ് പിരിയാറ്.
ലിയോണ ഇങ്ങനെയൊക്കെ എന്തേലും പറയടാ. കണ്ണും മിഴിച്ച് ഞങ്ങൾക്ക്.
അച്ഛാ, ചാൾസ് വരുന്നുണ്ട് രാവിലെ. വിളിക്കല്ലോ വിശാൽ.
ദൂരെ ഇടവക പള്ളി തെളിയുന്നു.
എൻ്റെ പേര് ഡാനി. ഞാനിപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് സ്റ്റുഡൻ്റാണ്. ഞാൻ എല്ലാ ദിവസവും മിക്ക ദിവസവും ഇവിടെ വരാറുണ്ട്. ശനിയും ഞായറും എല്ലാവരും വരും. പിന്നെ ഇട ദിവസങ്ങളിലൊരു പത്ത് പന്ത്രണ്ട് പേരെന്തായാലും ഉണ്ടാവും. പിന്നെ എല്ലാവരും ഇവിടെ നിന്ന് ഒരുമിച്ച് നിൽക്കുമ്പോൾ വേറൊരു വൈബാണ്. പിന്നെ എല്ലാവരും ഒരേ ഒരു വൈബിലങ്ങ് പോകുന്നത്. പിന്നെ എല്ലാവരും ഉള്ളപ്പോൾ ഒരേ ഒരു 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 എന്താ പറയണ്ടേ, ഒരു ശക്തി പോലെ ഒരാണ്. ചേട്ടന്മാരുണ്ട്, അനിയന്മാരും, ഞങ്ങളെല്ലാം ഒരു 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 കുടുംബം പോലെ അങ്ങ് പോകുന്നു. നമ്മുടെ അച്ഛൻ എന്താവശ്യത്തിനാണെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ അച്ഛനും ഒരു അടിപൊളി ഒരു വൈബുള്ള അച്ഛനാണ്.
എൻ്റെ പേര് അമൽ. ഞാൻ ഇപ്പം വർക്ക് ചെയ്യുന്ന ഇലക്ട്രീഷ്യനായിട്ടാണ്. ഇവിടെ വന്നിരിക്കുമ്പോൾ കൂട്ടുകാരുടെ കൂട്ടത്തിൽ വർത്തമാനം പറഞ്ഞും ഒക്കെ ഒരു സന്തോഷമാണ്.
എൻ്റെ പേര് ഡിൽനെറ്റ് എന്നാണ്. ഞാനിപ്പം വർക്ക് ചെയ്യുന്നത് കെ എസ് ഇ ബിയിലാണ്. സാധാരണ ബാക്കിയുള്ള അച്ഛന്മാരിൽ നിന്ന് ഡിഫറെൻ്റായിട്ട് നമ്മളുടെ ഒരാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു അച്ഛൻ വരുമ്പോഴൊക്കെ. എന്ത് കാര്യങ്ങളും അച്ഛനോട് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ അത് അച്ഛൻ കേൾക്കുകയും അതുപോലെ തന്നെ നമുക്ക് വേണ്ട തിരുത്തലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തരികയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അച്ഛനിപ്പോൾ എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ബൈക്കിന് പുറകിൽ കയറിയിരുന്ന് വരും. സാധാരണ ഒരുവിധപ്പെട്ട അച്ഛന്മാരൊക്കെ കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മളോട് ഇരുന്ന് അച്ഛൻ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് വളരെ ഡിഫറെൻ്റായിട്ട് തോന്നി.
എൻ്റെ പേര് ലിയോൺ. ഞാൻ ഇവിടെ പ്ലസ് ടു പഠിക്കുകയാണ്. വൈകുന്നേരം ഇവിടെ വന്നിരിക്കുമ്പോഴും ഇവിടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഇങ്ങനെ കൂടുമ്പോഴും ഒരു പ്രത്യേക ഒരു രസമാണ്. ഒരു മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആകും ഇവിടെ. പിന്നെ അച്ഛനും ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിനും കൂടുകയും അച്ഛൻ ഞങ്ങളുടെ എന്ത് ചെറിയ തെറ്റ് കണ്ടാലും അന്നേരം വന്ന് ചോദിക്കുകയും എല്ലാം കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾക്കെല്ലാം ഇത് പറഞ്ഞു തരികയും ചെയ്യും.
നമുക്കിപ്പോൾ എന്തെങ്കിലും പേഴ്സണലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അച്ഛനായിട്ട് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു ഫ്രണ്ടിനെ പോലെ അച്ഛനെപ്പോഴും നമ്മുടെ കൂടെ കൂടെ കട്ടയ്ക്ക് നിൽക്കും. അപ്പം ആ പ്രോബ്ലം സോൾവ് ആവുന്നിടം വരെ നമ്മുടെ കൂടെ നിന്ന് അത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരും. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഡൗൺ ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഓരോരോ ചെറിയൊരു ഗ്യാങ് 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 പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അച്ഛൻ്റെ അടുത്ത് വന്നതിന് ശേഷം അവരെല്ലാവരും കൂടെ അച്ഛനെ ഒരു ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അച്ഛൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പശുക്കടവിലുള്ള എല്ലാവരും ഒരു ഒറ്റ ഒരു ഒറ്റ യുവജനങ്ങളുടെയൊക്കെ ഒറ്റ കൂട്ടായ്മയായിട്ട് തന്നെ അത് മുന്നോട്ട് പോകാനൊക്കെ അച്ഛൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് ആൽബിൻ ജോസഫ്. ഞാൻ ബാംഗ്ലൂർ നേഴ്സിംഗ് സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. ഞാനിവിടെ ലീവ് സമയങ്ങളിലൂടെ വരുമ്പോൾ എപ്പോഴും ഇവിടെ വന്നിരിക്കാറുണ്ട്. ഇവിടെ ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് കൂടിയിരിക്കുമ്പോൾ നല്ലൊരു ഇതാണ്. വീട്ടിൽ നിന്ന് ഇപ്പോൾ പള്ളിയിലോട്ട് വിടുവാണ്, പള്ളിയിലോട്ടാണ് പോകുന്നതെന്ന് പറയുമ്പോഴും വീട്ടിൽ നിന്നാണെങ്കിൽ തന്നെ ഒരു വലിയ എന്ന് വെച്ചാലൊരു പ്രശ്നമില്ലാണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് വിടും. നമ്മളെ പുറത്തോട്ട് വിടുന്നതിലും ഒരു ഇതായിട്ട് പള്ളിയിലോട്ട് വിടുമ്പം അവർക്കൊരു ഇതാണ്. ഞങ്ങളിവിടെ പള്ളി വന്നിരിക്കുമ്പോഴാണെങ്കിൽ തന്നെ അച്ഛനാണേലും ഞങ്ങളുമായിട്ട് നല്ല സപ്പോർട്ടാണ്. സപ്പോർട്ടും കാര്യങ്ങളെല്ലാം തന്ന് നമ്മുടെ കൂടെ തന്നെ നമ്മളിൽ ഒരാളായി തന്നെ അച്ഛൻ നിൽക്കാറുമുണ്ട്. അതിപ്പോൾ എന്ത് കാര്യം തന്നെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അച്ഛനത് നമ്മുടെ കൂടെ നമ്മളിൽ ഒരാളായി തന്നെ നിന്ന് നമുക്ക് ചെയ്ത് സപ്പോർട്ട് കാര്യങ്ങളെല്ലാം തരുന്ന ഒരു അച്ഛനാണ്.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഫാദർ സെബാസ്റ്റ്യൻ പാറത്തോട്ടത്തിൽ. ഞാൻ താമരശ്ശേരി രൂപതയിലെ പശുക്കടവ് പള്ളിയുടെ വികാരിയച്ഛനാണ് മൂന്ന് വർഷമായിട്ട്. ഞാൻ ഈ ഫൊറോനയിലെ മേഖലയുടെ യൂത്തിൻ്റെ ഡയറക്ടറായിട്ട് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു, മൂന്നാമത്തെ വർഷമാണ് ഇവിടെ ചെയ്യുന്നത്. ഈ പള്ളി ശരിക്കും അമ്മത്രേസ്യയുടെ നാമത്തിലുള്ള പള്ളിയാണ്. മാഹിയിൽ അമ്മത്രേസ്യ, ആ അമ്മത്രേസ്യയുടെ നാമത്തിൽ സീറോ മലബാർ സഭയിൽ ഈ മലബാർ മേഖലയിൽ ഉള്ള ഒരു ഏക പള്ളിയാണ് ഇത്. ഇത് സ്ഥിതി ചെയ്യുന്നത് പോലും ഒരു പാറയുടെ മുകളിലാണ്. വളരെ പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ നിങ്ങൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാവും, വളരെ മനോഹരമായിട്ട് മലകളാൽ ചുറ്റപ്പെട്ട് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഏരിയയാണ് പശുക്കടവ് എന്ന് പറയുന്നത്. അവിടെ ഞാൻ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ വളരെ ദേവാലയത്തോട് വലിയൊരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു മനുഷ്യരാണ്. അങ്ങനെ ഒരു വലിയ സ്നേഹവും ദൈവത്തോട് ഒരു താല്പര്യവുമുള്ള മക്കൾ. അതുകൊണ്ട് തന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ യുവജനങ്ങൾ ശരിക്കും ഞാനിവിടെ വരുമ്പോൾ ഒരു പത്ത് മുപ്പത് യുവജനങ്ങൾ എപ്പോഴും പള്ളിയോട് ചുറ്റുമുണ്ട്, പള്ളിയോട് ചേർന്നുണ്ട്, എന്ത് കാര്യത്തിനും വൈബായിട്ട് നടക്കുന്ന കുറേ യുവജനങ്ങൾ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ അവരിവിടെ വന്ന് ഷട്ടിൽ കളിക്കും, കുറേ നേരം കാരംസ് കളിക്കും, അതുപോലെ തന്നെ കുറച്ച് നേരം സംസാരിക്കും, വർത്തമാനം പറയും, കുറച്ച് ചായ വെക്കും, ഭക്ഷണം കഴിക്കും. അതുപോലെ പള്ളിയിൽ പള്ളി പരിസരം വൃത്തിയാക്കും, സിമിത്തേരിയോ അല്ലെങ്കിൽ പള്ളി മുറ്റമൊക്കെ, അല്ലെങ്കിൽ പള്ളി അടിച്ചു വാരാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ വളരെ ആക്റ്റീവായിട്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ ആനിമേറ്റർ സിസ്റ്ററിൻ്റെ കൂട്ടത്തിൽ തന്നെയാണെങ്കിലും ആ സിസ്റ്റർ ഡയറക്റ്റ് ചെയ്യുന്നത് പോലെ പാവപ്പെട്ട വീടുകൾ സന്ദർശിക്കാൻ, അതുപോലെ അങ്ങനെയൊക്കെ പോകാൻ, അതിലൂടെയൊക്കെ ചെയ്യാനായിട്ട് ഞാൻ കാണുന്ന ഒരു കാര്യം, എപ്പോൾ വിളിച്ചാലും ഓടിയെത്തുന്ന ഒരു പത്ത് മുപ്പത് യുവജനങ്ങൾ ഈ പള്ളിക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ് ഇവിടെ വരുമ്പോഴുള്ള ഒരു നല്ലൊരു കാഴ്ച എന്നെനിക്ക് പറയാനായിട്ട് സാധിക്കും. ഈ യുവജനങ്ങളിൽ ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ദേവാലയം കേന്ദ്രീകരിച്ചാണല്ലോ വൈകുന്നേരങ്ങളിൽ മിക്കവാറും യുവജനങ്ങൾ ഈ പള്ളിയോട് ചേർന്ന് വരും. അവർക്ക് ഒരു വലിയൊരു ഒരു ഭയങ്കര ഒരു ആശ്വാസത്തിൻ്റെയും ഒരു സങ്കേതമായിട്ടാണ് ദേവാലയത്തെ അവർ കാണുന്നത്. എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ പലപ്പോഴും യുവജനങ്ങളെ നമ്മൾ കാണുക അങ്ങാടികളിലാണ്. പക്ഷേ ഇവിടെ ഞാൻ കാണുക മിക്കവാറും യുവജനങ്ങളെല്ലാം ഈ പള്ളിയിൽ എവിടെയെങ്കിലും പോയിട്ട് വരുവാണെങ്കിലും അവർ ഈ പള്ളിയിലേക്കാണ് വരുന്നത്. വീട്ടിൽ പോലും പോകാതെ പള്ളിയിലേക്ക് വരുന്നു. അപ്പോൾ മാതാപിതാക്കൾ അന്വേഷിക്കുമ്പോൾ അവർ പള്ളിയിലാണ് എന്ന് പറയുന്നു, അല്ലെങ്കിൽ പള്ളിയിലാണ് എന്നതിൻ്റെ പേരിൽ പലപ്പോഴും മാതാപിതാക്കൾക്ക് ഒരു ആശ്വാസമാണ്, വേറെ ഒരിടത്തും അല്ലല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ യുവജനങ്ങളെ ചേർത്ത് നിർത്തിയാൽ അവർ നമ്മളോടൊപ്പം ഉണ്ടാകും. ഈ ഭാവിയിലെ യുവജനങ്ങൾ പള്ളിയിൽ നിന്ന് അകലാതെ അവരെ നമ്മളോട് ചേർത്ത് നിൽക്കാൻ, അവരെ നമ്മൾ ദേവാലയം അവർക്ക് ഒരു സങ്കേതമായിട്ട് നമ്മൾ കാണണം. ദേവാലയവും ദേവാലയത്തിൻ്റെ പരിസരവും അവർക്ക് ഒരു ആശ്വാസത്തിൻ്റെ തണലായിട്ടും ഒരു ഓടി വന്നണയാൻ പറ്റുന്ന സങ്കേതമായിട്ടും നമ്മൾ കാണുകയും അതിനുള്ള അനുവാദങ്ങൾ കൊടുക്കുകയും അതിനുവേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്താൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റാതെ മറ്റുള്ള തിന്മകളിലൂടെ പോവാതെ ഒരു പരിധി വരെ വന്ന് നമ്മുടെ കൂടെ ആയിരിക്കാനായിട്ട് സാധിക്കും. എനിക്കൊരിക്കലും അതൊരു ഒരു ഒരു ദേഷ്യം അല്ലെങ്കിൽ ഇവർ വന്നിരിക്കുന്നത് കൊണ്ട് ഒരു ശല്യമായിട്ട് ഇന്ന് വരെ തോന്നിയിട്ടില്ല. പല പള്ളികളിലും ഇരിക്കുമ്പോൾ ഞാൻ ഏത് പള്ളിയിലിരുന്നാലും വരാത്ത യുവജനങ്ങളൊക്കെ അവിടെ വരാറുണ്ട്. പക്ഷേ അവർ വരുമ്പോൾ പലപ്പോഴും കമ്മിറ്റികളിലൊക്കെ അവർ പറയാറുണ്ട്, അച്ഛൻ ഇവർ ഇവരുടെ ഒച്ചപ്പാട് വൈകുന്നേരങ്ങളിൽ അട്ടഹസിക്കുകയോ അല്ലെങ്കിൽ ഒച്ചയിടുകയോ ഒക്കെ ചെയ്യും. പക്ഷേ അവർക്ക് മതിമറന്നൊന്ന് ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും മാനസികമായ സംഘർഷങ്ങളൊക്കെ പുറത്തേക്ക് പോകാനൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ വളരെ നല്ലതാണ്. ഞാനെപ്പോഴും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ കാര്യവും അതുതന്നെയാണ്. ഞാൻ അവരെ ശല്യമായിട്ടല്ല, ഒരു കുട്ടി സഹോദരനെ ചുമന്നുകൊണ്ട് പോകുമ്പോൾ അത് ഭാരമല്ലേ എന്ന് ചോദിച്ചതുപോലെയാണ്. എനിക്ക് അവൻ ഒരിക്കലും ഭാരമല്ല, എൻ്റെ സഹോദരനാണ് എന്നതുപോലെ ഈ കുഞ്ഞ് യുവജനങ്ങളും ചെറിയ പിള്ളേരും വലിയവരും ഒക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം എൻ്റെ സ്വന്തമാണ്. അപ്പോൾ സ്വന്തമായത് നമ്മുടെ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. എനിക്കും അവർ അവരെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ വിഷമമാണ്, അവർക്കും അങ്ങനെ തന്നെയാണ്. ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഒരു ദിവസം ഇല്ലെങ്കിൽ അവർ വിളിക്കും, എവിടെയാ കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർ ഞാനിവിടെ ഇല്ലെങ്കിൽ അവർ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവരിവിടെ വന്നില്ലെങ്കിൽ ഞാനും അന്വേഷിക്കും, ഇന്ന് കണ്ടില്ലല്ലോ എവിടെയാ. അപ്പോൾ എനിക്കും അങ്ങനെയാണ്. ഒരു പരസ്പരം ഒരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരങ്ങളിൽ യുവജനങ്ങൾ ഇവിടെ വന്ന് കയറുമ്പോൾ എൻ്റെ എൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവർ വൈകുന്നേരങ്ങളിൽ വന്ന് അവർക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ സ്വന്തം പള്ളിമുറി അല്ലെങ്കിൽ എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഓടി വന്ന് ഒന്നും അലമ്പാക്കിയിടാതെ അല്ലെങ്കിൽ മറ്റ് വൃത്തികേടുകളാക്കാതെ അവരെല്ലാം അത് സ്വന്തമായിട്ട് സൂക്ഷിച്ച് വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യുകയും ഇനി ആരെങ്കിലുമൊക്കെ വന്നാൽ അവർക്കും അവരെ ഒരു ആതിഥ്യ മര്യാദയോടുകൂടി പരിഗണിക്കുന്ന ഒരു യുവജനത്തെയാണ് ഞാനിവിടെ കാണുന്നത്. ഇവരെല്ലാം വിശുദ്ധ കുർബാനയിലേക്ക് കടന്നു വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഈ യുവജനങ്ങളെ സ്നേഹിക്കുന്നത് അതുകൊണ്ടാണ്. യുവാവായ ക്രിസ്തുവിന് പിതാവായ ദൈവത്തോട് എങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നോ, ഒരു അഫിനിറ്റി ഉണ്ടായിരുന്നോ, അതേപോലെ തന്നെ യുവജനങ്ങൾ യുവാവായ ക്രിസ്തുവിനോട് ഒരു സ്നേഹം, ഒരു കൂട്ട്, ഒരു കമ്പനി, അത് നമുക്ക് സാധ്യമാകുന്നത് വിശുദ്ധ കുർബാനയിലാണ്. അപ്പോൾ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന ഒരു യുവജനങ്ങളെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ പലപ്പോഴും യുവജനങ്ങൾ നിരാശപ്പെട്ട് നടക്കുന്നവരോടൊക്കെ ഞാൻ പറയാറുണ്ട്, നീ ഒരു ഇരുപത്തൊന്ന് ദിവസം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക, അപ്പോൾ നിൻ്റെ കാര്യങ്ങളൊക്കെ ദൈവം നടത്തി തരും. അനുസരിക്കുന്ന യുവജനങ്ങൾക്കൊക്കെ ദൈവം കൃപ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ സന്തോഷത്തോടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ അച്ഛൻ പറഞ്ഞതുപോലെ പത്തിരുപത് ദിവസം ഞാനിങ്ങനെ വന്നു, ഇപ്പം ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ കർത്താവ് നിറവേറ്റി നിറവേറ്റി തരുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, യുവജനങ്ങളുടെയൊക്കെ ഒരു വലിയ ഒരു മധ്യസ്ഥൻ എന്ന് പറയുന്നത് വിശുദ്ധ ജോൺ ബോസ്കോയാണ്. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ ജോൺ ബോസ്കോയുടെ ജീവചരിത്രം വായിക്കുവാനായിട്ട് ഇട വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജോൺ ബോസ്കോയുടെ ജീവിതത്തിൽ ജോൺ ബോസ്കോ യുവജനങ്ങളെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് എങ്ങനെയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ജോൺ ബോസ്കോ ഭയങ്കര അരിശമുള്ള ഒരു മനുഷ്യനായിരുന്നു. ഈ അരിശമുള്ള ഈ മനുഷ്യൻ ഈ യുവജനങ്ങളെ തല്ലാനൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒരു സ്വപ്നം കാണുകയാണ്. ഇവർ ഈ ജോൺ ബോസ്കോയുടെ അടുത്ത് കുറേ യുവജനങ്ങൾ നിൽക്കുന്നു. അവരിങ്ങനെ ജോൺ ബോസ്കോയെ ഈ യുവജനങ്ങൾ ആർ തട്ടഹസിക്കുമ്പോൾ അവരെ തെറി പറയാനോ അല്ലെങ്കിൽ വടിയെടുത്ത് ശകാരിച്ച് ഓടിക്കുകയാണ്. അപ്പോൾ ഒരശരീരി ഈ ജോൺ ബോസ്കോ കേൾക്കുകയാണ്, ജോൺ ജോൺ, സ്നേഹം കൊണ്ടാണ്, വടികൊണ്ടല്ല അടികൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ് നീ അവരെ കീഴടക്കേണ്ടതെന്ന്. അങ്ങനെ അദ്ദേഹം അവരെ പതുക്കെ ഈ വടിയൊക്കെ കളഞ്ഞിട്ട് അവരുടെ കൂട്ടത്തിൽ കളിക്കാനും അവരുടെ കൂട്ടത്തിൽ ആടാനും അവരോടൊപ്പമായിരിക്കാനും അവരോടൊപ്പം ഉറങ്ങാനും പ്രാർത്ഥിക്കാനും, അത് കഴിയുമ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ അദ്ദേഹം അവരെ എല്ലാം കൂട്ടിപ്പിടിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. പരിശുദ്ധ അമ്മ വഴിയായിട്ട് ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചിത്രമാണ് ജോൺ ബോസ്കോയുടെ ജീവിതത്തിലുള്ളത്. അതെന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യുവജനങ്ങളെ അല്ലെങ്കിൽ വഴി തെറ്റിപ്പോകുന്നവരെയൊക്കെ പരിശുദ്ധ അമ്മ വഴി ക്രിസ്തുവിലേക്ക് കൊണ്ടുവരിക എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇതിനകത്തൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്, നമുക്കറിയാം പള്ളിമുറ്റത്താണ് പിള്ളേർ, യുവജനങ്ങളൊക്കെ പള്ളിയോടും പള്ളിമുറ്റത്തോടും ചേർന്ന് ജീവിക്കുന്നു. പലരും ചോദിക്കാറുണ്ട്, ഇവരൊക്കെ പള്ളിമുറ്റത്തല്ലേ ഉള്ളൂ എന്ന്. ശരിയാണ്, അങ്ങാടിയിലിരിക്കുന്നതിനേക്കാൾ ഭേദമാണ് പള്ളിമുറ്റത്തെങ്കിലും വന്നിരുന്നുകൊണ്ട് അവർ ക്രിസ്തുവിനെ അകലെ അനുഗമിക്കുന്നത്. ഇനി അവരെ അടുത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ അടുത്ത സ്റ്റെപ്പ് പള്ളിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനി വിശുദ്ധ കുർബാനയ്ക്ക് അവർ പങ്കെടുക്കണം എന്നുള്ളതാണ്. ദിവ്യകാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവരെന്നും ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഏത് ഏതെല്ലാം കുറവുകളുണ്ടായാലും പ്രതിസന്ധികളുണ്ടായാലും അതിനെയെല്ലാം തരണം ചെയ്യാൻ ദിവ്യകാരുണ്യ ഈശോ അവർക്ക് അഭയമാണ് എന്ന് അവർക്ക് ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ അവരൊരിക്കലും ഈശോയെ വിട്ടുപോവില്ല. ദേവാലയത്തിൽ വന്നിരിക്കണമെങ്കിൽ ഞാൻ കണ്ട ഒരു മൂന്ന് നാല് കാര്യങ്ങളിൽ ഒന്ന്, അവർക്ക് സ്വത സ്വാതന്ത്ര്യത്തോട് വന്നിരിക്കാനുള്ള ഒരു ഇടം, ഒരു സ്പേസ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് അവരുടെ ഇടയിൽ അമിതമായിട്ട് ഇറങ്ങിച്ചെന്ന് അവരെ വഴക്ക് പറയുക, അല്ലെങ്കിൽ അവരെ ഒച്ചയിട്ടാൽ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒന്ന് കാണിക്കുമ്പോഴത്തേക്കും അവരെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും അവരിവിടെ ബഹളം വെച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥത കാണിച്ചാൽ ഞാനൊരിക്കലും അവരോട് ദേഷ്യപ്പെടാറില്ല. ഞാൻ അവരെ ഒന്ന് കാണും, ഒന്ന് നോക്കും, ലിസൺ ചെയ്യാറുണ്ട്, എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കാറുണ്ട്. ആ ഓരോരുത്തരുടെ ചലനങ്ങൾ, ഓരോരുത്തർ ഏതിലെയാണ് പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവർ സംസാരിക്കുന്നത് എന്താണ്. അപ്പം അങ്ങനെയൊക്കെ ലിസൺ ചെയ്യുമ്പോൾ അവരുടെ ചലനങ്ങളെ മനസ്സിലാക്കുമ്പോൾ അവരിലുള്ള കുറവുകളെ നമുക്ക് മനസ്സിലാവും. എനിക്ക് വണ്ടിയില്ല, അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം ചെയ്യും, ഇവരെയൊക്കെ എവിടെയെങ്കിലും യാത്ര പോകാനൊക്കെ ഇവരെ കൂട്ടിക്കൊണ്ട് പോകും. ഇവരെ കൂട്ടിക്കൊണ്ട് പോകും. ഇവരായിരിക്കും, ഇവരിൽ പലരും ഡ്രൈവ് ചെയ്യും. അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പം ഞങ്ങളിങ്ങനെ പേഴ്സണലായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കും. ചിലപ്പം ഇടവക തലത്തിലായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിപരമായിരിക്കാം, അതല്ലെങ്കിൽ സമൂഹപരമായിട്ടുള്ളതായിരിക്കാം. എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഇങ്ങനെ കയറി കയറി വരും. അപ്പം അങ്ങനെയൊക്കെ കയറി വരുമ്പോൾ അവരോട് ദേഷ്യപ്പെടാതെ അവർക്ക് അവർ ചോദിക്കുന്ന സംശയങ്ങൾ, ചിലപ്പം സഭാപരമായിട്ടുള്ള സംശയങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ സഭയിൽ ഇന്ന് നടക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, വൈദികരിൽ നിന്നോ അല്ലെങ്കിൽ മേലധികാരികളിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ ഒക്കെ ഉണ്ടാകുന്ന അപജയങ്ങളൊക്കെ, അപ്പോൾ അതെന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അതിന് ആ സംശയങ്ങൾക്കൊക്കെ അവരെ അവർക്ക് ഉത്തരം നൽകാറുണ്ട്. അതുപോലെ തന്നെ അവരെ ശകാരിക്കാതെ സ്നേഹത്തോടെ ഒരു കരുതൽ അവർക്കുണ്ട്. രണ്ടാമതായിട്ട് അവരുടെ ജീവിതത്തെ നമ്മൾ ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ അവർക്ക് പല ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം നൽകാൻ, അല്ലെങ്കിൽ അവരെ കളിയാക്കി അവരെ അകറ്റിക്കളയാതെ ഇറിറ്റേറ്റ് ചെയ്യാതെ അവരെ കൂടത്തിൽ കൊണ്ടു നടക്കാനായിട്ട് സാധിക്കുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കൂടത്തിൽ വരും. മൂന്നാമതായിട്ട് അവരിൽ സർഗാത്മകമായിട്ടുള്ള ഒത്തിരി കഴിവുകളുണ്ട്. ഈ കഴിവുകളെ നമ്മുടെ ഇടവകയുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കാറുണ്ട്. അവരെ ഈ ഇടവകയ്ക്ക് ആവശ്യമാണ് എന്ന ഒരു തോന്നൽ നമ്മൾ നൽകിയാൽ അവർ നമ്മളെ വിട്ടു പോവുകയില്ല. ഇനി ഈശോയ്ക്ക് ഇവരെ വേണം എന്ന ഒരു തോന്നൽ അവരിലേക്ക് ഉളവാക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത പടി. ആ ഒരു തോന്നലിലേക്ക് അവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ദൈവത്തെ വിട്ടു പോവുകയില്ല, ദിവ്യകാരുണ്യത്തെ അവരൊരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നാണ് എൻ്റെ നിഗമനം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.